ഫോട്ടോ കണ്ടിട്ട് വരട്ടെ ഗൈസ്, എന്റെ ഫോട്ടോ കണ്ടിട്ട് വരട്ടെ. എന്റെ ഫോട്ടോ മാധവ നൈറ്റീസ്, മാധവ നൈറ്റീസ്. എങ്ങനെയുണ്ട് നൈറ്റീസ്? അയ്യോ, എന്റെ ഫോട്ടോയുടെ വധം. ദേ, കുറുപ്പമ്മാവനും കുറുപ്പമ്മാവനും. ഞങ്ങളാണ് ഇനി ഈ ടെക്സ്റ്റൈൽസിന്റെ ഉടമകൾ, പൂർണിമ ടെക്സ്റ്റൈൽസ്. ആ. എന്താ? എന്തുണ്ടോന്ന്? അതാണ്ട് ഇവിടെ ഉണ്ട് ബേക്കറി.
അതുകൊണ്ടായി ഞാൻ വെച്ച് നീയാണ് മാറ്റിയത്.
നീ അവിടെ കറങ്ങിട്ട് വന്നിട്ട് ഷാപ്പിൽ കയറി ബിരിയാണി കഴിച്ചാലടാ.
ഹരി നോക്കാം. Start camera, action. പൊയ്ക്കോ. Cut, okay.
അങ്ങനെ കൂട്ടിപ്പിടിച്ചല്ല.
ഇതൊക്കെ കൊണ്ട് പഴുക്കുമെന്നാണ് അറിഞ്ഞതാത്തത്.
ഷൂട്ടിംഗ് ഒഴിവ് സമയങ്ങളിൽ.
കുടിക്കൂലേ?
എന്നെ കുറ്റം പറഞ്ഞിട്ട് ഓടി വന്ന് കട്ടൻ കുടിക്കുവാറ്.
ഒരെണ്ണം കുടിക്കാറുണ്ട്.
ഞാൻ കട്ടൻ ചായ കുടിക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ ഏടി, ഇവിടെ കാണാൻ കിട്ടുന്നില്ല. മധുരം പോരാ ഗൈസ്. പെട്ടെന്ന് കുടിച്ചാൽ മറ്റേ വീഡിയോ. ടെക്സ്റ്റൈൽസിലെ അടുത്ത ഷൂട്ടാണ്. ഇതാണ് എന്റെ ഫസ്റ്റ് എൻട്രി വരുന്ന ഷൂട്ട്. സെക്കൻഡ് യൂണിറ്റ് ആണിത്. ഇന്ന് രണ്ട് ഡബിൾ യൂണിറ്റ് ആണ് നമുക്ക് ഷൂട്ട് വരുന്നത്. അപ്പോൾ ഒന്ന് വേറൊരു ഔട്ട്ഡോർ നടക്കുക.
ചേച്ചി ചായ ചായ ചേച്ചി ഇന്ന് അഭിനയിച്ചിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഡയറക്ടർ സാറ്, അഖിലേഷ് സാർ എന്നാണ് പേര്.
ശരി ശരി ശരി. ഇത് അടുത്തെന്തൊരു ഇല്ല. ആ മറ്റേ ആ.
നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഹരി വന്നിരിക്കുകയാണ്. ഡബിങ് കഴിഞ്ഞ് വന്നതാണോ?
ഡബിങ് കഴിഞ്ഞല്ലേ, ഷൂട്ട് കഴിഞ്ഞു.
ഷൂട്ട്, ആ അവിടെ ഷൂട്ട് കഴിഞ്ഞിട്ട്. ഓക്കെ. ഹരിക്ക് ഇവിടെ സീൻ കുറവായിരുന്നു. ഹരിക്ക് അപ്പുറത്തെ ലൊക്കേഷനിലായിരുന്നു. ഇപ്പോഴാ വന്നത് വൈഫിനെ കാണാൻ.
Dedication, dedication.
Dedication, വൈഫിനെ കാണാൻ വന്നതാ. ഗൈസ്, സമയം 9 മണി.
Camera. Action.
Please cooperate with us. Carry on. ഓ എന്റെ അപ്പോ.
ഹലോ.
ചേട്ടാ, അതെടുക്കാം, ലാപ്പ് എടുക്കണ്ടേ? Carry on.
നോക്കിക്ക്, ബ്രൗൺ ഷർട്ട് ഇട്ട ആളിനെ നോക്കിക്ക് എല്ലാരും. Camera action.
Please cooperate with us. Carry on. ഇവരോട് പറഞ്ഞു. നിങ്ങളൊക്കെ ഇപ്പൊ ഇതൊരു മറിക്കോ. ലാപ്പ് കുഴപ്പമൊന്നുമില്ല. ലാപ്പ്
കട്ട്.
കുഴപ്പമുണ്ടോ? ലാപ്പ്.
ഗൈസ്, നല്ല ലേറ്റായി. സമയം ഇപ്പം തന്നെ 10 മണിയായി. ദേ, കടയെല്ലാം അടയ്ക്കുകയാണ്. ഞങ്ങൾ ഇറങ്ങുകയാണ്. ഷൂട്ടെല്ലാം കഴിഞ്ഞു. ദേ.
ഒരു PC, ഒരു DC.